നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ന്യൂമറോളജി പ്രകാരം ഒരു വ്യക്തിയുടെ ജനന തീയതിയിൽ ഏതെങ്കിലും ഒരു സംഖ്യ ഒന്നിൽ കൂടുതൽ തവണ വന്നാൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ലോഷു ഗ്രിഡ് എന്ന ഒരു ടേബിളിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമ്മൾ പ്രവചിക്കാൻ പോകുന്നത്. ലോഷു ഗ്രിഡ് എന്നത് ഒരു ചൈനീസ് മാന്ത്രിക ചതുരമാണ്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകൾ ഓരോ വരിയിലും നിരയിലും നൽകിയിരിക്കുന്ന ഒരു അത്ഭുത ടേബിളിനെയാണ് ലോഷു ഗ്രിഡ് എന്നറിയപ്പെടുന്നത്. ഈ ടേബിളിലെ സംഖ്യകൾ എങ്ങനെ കൂട്ടി നോക്കിയാലും പതിനഞ്ച് എന്ന സംഖ്യയായിരിക്കും ലഭിക്കുന്നത്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് ലോഷു ഗ്രിഡ്, ഒരു പുരാതന സംഖ്യാ ടേബിൾ. ഒരു വ്യക്തിയുടെ ജനന തീയതി വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഗ്രിഡിലെ സംഖ്യകളുടെ സ്ഥാനം നോക്കി ഒരു വ്യക്തിയുടെ പോസിറ്റീവും നെഗറ്റീവുമായ പല ഗുണങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ശക്തിയും ബലഹീനതയും കരിയർ, ബന്ധങ്ങൾ തുടങ്ങിയ എല്ലാ ജീവിത മേഖലകളെ പറ്റിയും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾ ആദ്യം ഇവിടെ തന്നിരിക്കുന്നത് പോലെ ഒരു ടേബിൾ വരയ്ക്കണം. ഈ ടേബിളിൽ നിങ്ങളുടെ ജനന തീയതി ഫില്ല് ചെയ്യണം. ഉദാഹരണത്തിന് നിങ്ങളുടെ ജനന തീയതി ഇരുപത്തിയഞ്ച് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ആണ് എന്ന് കരുതുക. ആദ്യം ഇതിൽ നൽകിയിരിക്കുന്ന എല്ലാ സംഖ്യകളെയും ഈ ടേബിളിന്റെ അടിസ്ഥാനത്തിൽ ഫില്ല് ചെയ്യണം. അതിനുശേഷം ഈ തീയതിയുടെ മൂലാങ്കം കണ്ടുപിടിക്കണം. അതിനായി ഈ തീയതിയിലെ ആദ്യ സംഖ്യയായ ഇരുപത്തിയഞ്ച് എന്ന സംഖ്യയെ ഒറ്റ സംഖ്യയാക്കണം. രണ്ട് പ്ലസ് അഞ്ച് നമുക്ക് കിട്ടുന്നത് ഏഴാണ്. ഏഴ് എന്ന സംഖ്യയാണ് ഈ ജനന തീയതിയുടെ മൂലാങ്കം. ഇനി ലോഷു ഗ്രിഡ് പ്രകാരം ഏഴ് എന്ന സംഖ്യയുടെ അതേ സ്ഥാനത്ത് തന്നെ നിങ്ങൾ ഏഴ് എഴുതണം. അടുത്തത് നിങ്ങളുടെ ഭാഗ്യാങ്കം കണ്ടുപിടിക്കണം. അതിനായി നിങ്ങളുടെ ജനന തീയതിയിലെ എല്ലാ സംഖ്യകളും പരസ്പരം കൂട്ടണം. ഇവിടെ രണ്ട് പ്ലസ് അഞ്ച് പ്ലസ് ഒൻപത് പ്ലസ് ഒന്ന് പ്ലസ് ഒൻപത് പ്ലസ് എട്ട് പ്ലസ് നാല് ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് മുപ്പത്തിയെട്ട് എന്ന സംഖ്യയാണ്. ഇതിനെ വീണ്ടും പരസ്പരം കൂട്ടണം. കാരണം നമുക്കിവിടെ ഒറ്റ സംഖ്യ മാത്രമേ ആവശ്യമുള്ളൂ. അതിനായി ഈ സംഖ്യയെ വീണ്ടും കൂട്ടുക. മൂന്ന് പ്ലസ് എട്ട് നമുക്ക് കിട്ടുന്നത് പതിനൊന്നാണ്.
ഇത് ഇരട്ട സംഖ്യ ആയതിനാൽ ഇതിനെ വീണ്ടും പരസ്പരം കൂട്ടുക. ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്. ഈ തീയതിയുടെ ഭാഗ്യാങ്കം രണ്ട് എന്ന സംഖ്യയാണ്. ഈ സംഖ്യയും നിങ്ങളുടെ ടേബിളിൽ ഫില്ല് ചെയ്യണം. അടുത്തത് കുവ നമ്പർ കണ്ടുപിടിക്കണം. അതിനായി നിങ്ങളുടെ ജനന തീയതിയിലെ വർഷം പരസ്പരം കൂട്ടിക്കിട്ടുന്ന സംഖ്യയെ പതിനൊന്ന് എന്ന സംഖ്യയിൽ നിന്നും കുറയ്ക്കണം. പതിനൊന്ന് എന്ന സംഖ്യ കുവ നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു ഡിജിറ്റാണ്. ഒന്ന് പ്ലസ് ഒൻപത് പ്ലസ് എട്ട് പ്ലസ് നാല് നമുക്ക് കിട്ടുന്നത് ഇരുപത്തിരണ്ട് എന്ന സംഖ്യയാണ്. ഇതിനെ വീണ്ടും പരസ്പരം കൂട്ടുമ്പോൾ രണ്ട് പ്ലസ് രണ്ട് നാല് കിട്ടും. പതിനൊന്നിൽ നിന്നും നാല് കുറയ്ക്കണം. അപ്പോൾ ഏഴ് എന്ന സംഖ്യ ലഭിക്കും. നിങ്ങളുടെ ജനന തീയതിയുടെ കുവ നമ്പർ ഏഴാണ്. ഈ ഏഴിനെ നിങ്ങളുടെ ടേബിളിൽ ഫില്ല് ചെയ്യണം. ഈ ടേബിളിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെ സംഖ്യകളാണ് ഇരട്ടിക്കുന്നതെന്ന്. അതിൻ പ്രകാരം ഇവയ്ക്കിടയിലെ പറയാൻ പോകുന്ന ഫലങ്ങൾ മനസ്സിലാക്കുക. ചില സംഖ്യകൾ ഗ്രിഡിലില്ലെങ്കിൽ അത് ജീവിതത്തിന്റെ ചില ഊർജക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു സംഖ്യ ആവർത്തിച്ചു വന്നാൽ അത് ആ സംഖ്യയുടെ എനർജിയെ ഇരട്ടിപ്പിക്കുന്നതാണ്. ഈ ടേബിളിൽ ഇരട്ടിച്ചു വരുന്ന ഓരോ സംഖ്യയും ഒരു വ്യക്തിക്ക് നൽകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. നമ്പർ ഒന്ന്, ഇച്ഛാശക്തി, അഭിലാഷം, സ്വാതന്ത്ര്യം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. നമ്പർ രണ്ട്, സംവേദനക്ഷമത, പൊരുത്തപ്പെടൽ, സഹകരണം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. നമ്പർ മൂന്ന്, വളർച്ച, സർഗാത്മകത, ആശയവിനിമയം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്പർ നാല്, പ്രായോഗികത, വിശ്വസ്തത, ചിന്തയുടെ സ്വാതന്ത്ര്യം എന്നിവയെ സൂചിപ്പിക്കുന്നു. നമ്പർ അഞ്ച്, വിജയം, സാഹസികത, സ്ഥിരത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്പർ ആറ്, ഉത്തരവാദിത്തം, അനുകമ്പ, കുടുംബ ഓറിയന്റേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്പർ ഏഴ്, ആത്മപരിശോധന, ഗവേഷണം, ആത്മീയ അന്വേഷണം എന്നിവയെ സൂചിപ്പിക്കുന്നു. നമ്പർ എട്ട്, മാനേജ്മെന്റ്, കഴിവുകൾ, ആത്മവിശ്വാസം, അഭിലാഷം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്പർ ഒമ്പത്, മാനുഷികത, പ്രചോദനം, ധൈര്യം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഇതിൽ ഏതൊരു സംഖ്യ രണ്ട് തവണ വരുന്നു ആ സംഖ്യയുടെ ഗുണഫലങ്ങൾ ഇരട്ടിയായി ഒരു വ്യക്തിക്ക് ലഭിക്കും. എന്നാൽ കൂടുതൽ തവണ വരുന്ന സംഖ്യകൾ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും നൽകുന്നത്. ഇതുപോലെ നിങ്ങളുടെ ജനന തീയതി നോക്കി നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്തെല്ലാമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.